ഏട്ടാ, കഴിക്കാൻ വരൂ.
എന്താന്ന് കഴിക്കാന്?
രസവും പൊട്ടറ്റോ ഫ്രൈയും ചോറും.
ഒന്നിങ്ങോട്ട് വരുമോടാ?
ദാ ഞാൻ വരുന്നു. എന്താണാവോ? എന്താ വിളിച്ചേ?
പിന്നെ എനിക്കിന്നാ ടേക്ക് അവേ ചിക്കൻ കറി കഴിക്കാൻ കൊതിയാവുക.
ആ. ഞാൻ ഫുഡ് ഉണ്ടാക്കിയപ്പോഴോ? ഇല്ലില്ലില്ല.
പ്ലീസ് ഒന്ന് ഓർഡർ ചെയ്യൂ.
ചിക്കൻ കറിയോ?
ഉം.
ആ ശരി, ഓർഡർ ചെയ്യാം. മനുഷ്യൻ കഷ്ടപ്പെട്ടിട്ട് ഫുഡ് ഉണ്ടാക്കി വെക്കുമ്പോൾ പാവത്തിനൊരു കൊതിയല്ലേ chicken curry, take away chicken curry. മേടിച്ചു കൊടുക്കാം, ഞാനല്ലാണ്ട് ആരാ ഇതൊക്കെ ചെയ്ത് കൊടുക്കുക. ചിക്കൻ കറി. വഴിയുണ്ട്. ടേക്ക് അവേ ചിക്കൻ കറി നല്ല ഗുമഗുമ ഗുമഗുമ. ആഹാ, ടേക്ക് അവേ ചിക്കൻ കറി. ഏട്ടാ, ടേക്ക് അവേ വന്നു. പൈസ എവിടെയല്ലേ?
അതാ ഡ്രോയിലുണ്ട്.
ആ, thank you ഭയ്യ. ഏട്ടാ വരൂ, ഫുഡ് വന്നു.
ഉഫ്, ഇത്ര പെട്ടെന്ന് എത്തിയില്ലേ?
ആ.
ചിക്കൻ കറി ഇതാണ്.
എങ്ങനെയുണ്ട്?
ഊഫ്, സൂപ്പറായിട്ട് കേട്ടോ. ഈ ഡെക്കറേഷനൊക്കെ ഉണ്ടല്ലേ, ഇതാണ് എൻ്റെ ഒരു ടേസ്റ്റ്.
അതാണ്. കൊള്ളാമോ?
ഓ മേടിച്ചോ, പെട്ടെന്ന് എടുക്ക്, ചോറെടുക്ക.
ആ ഹാ ഹാ. കഴിക്കൂ കഴിക്കൂ. നമുക്ക് എല്ലാ ആഴ്ചയും ഇതേ കടയിൽ നിന്ന് ചിക്കൻ കറി മേടിക്കണം കേട്ടോ ഏട്ടാ. ശരി എന്നാ.